ഒടുവിൽ നിക്കക്കല്ലില്ലാതെ ഖമേനിയും കുടുംബവും ബങ്കറിലേക്ക് മാറി. തക്കം കിട്ടിയാൽ നെതന്യാഹു തീർത്തുകളയും എന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. അത് ഖമേനിയെ ഭയപ്പെടുത്തുന്നുമുണ്ട്. ഹമാസ് നേതാക്കളെ ഒന്നൊന്നായി തട്ടുന്ന സമയത്ത് ഇസ്രയേലിന്റെ നോട്ടപ്പുള്ളിയാണ് അയത്തുള്ള അലി ഖമേനി. അതുകൊണ്ട് തന്നെ സംഘർഷം മൂക്കുന്ന മുറയ്ക്ക് കൂടും കുടുക്കയും എടുത്ത ബങ്കറിനുള്ളിൽ പരമോന്നത നേതാവ് പതുങ്ങി എന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിലാണ് അയത്തുള്ള അലി ഖമേനിയും മകൻ മൊജ്തബ ഉൾപ്പെടെയുള്ള മുഴുവൻ കുടുംബാംഗങ്ങളും ഭൂഗർഭ ബങ്കറിലേക്ക് മാറിയത്. ഇറാൻ ഇന്റർനാഷണൽ റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരം വടക്ക് കിഴക്കൻ ടെഹ്റാനിലെ ബങ്കറിലേക്കാണ് അയത്തുള്ള അലി ഖമേനിയും കുടുംബവും മാറിയത് എന്നാണ് പറയുന്നത്. ഞായറാഴ്ച ഇറാനിലെ മഷ്ഹാദ് നഗരം ലക്ഷ്യമിട്ടും ഇസ്രയേൽ കനത്ത ആക്രമണം നടത്തിയിരുന്നു. രാജ്യത്തെ ഒരിടത്തും അയത്തുള്ള അലി ഖമേനി സുരക്ഷിതനല്ല എന്ന ഇസ്രയേലിന്റെ മുന്നറിയിപ്പായാണ് ഈ ആക്രമണത്തെ ഇറാൻ കണ്ടത്. അതുകൊണ്ട് തന്നെ അലി ഖമേനിയെ ഉടൻ തന്നെ ബങ്കറിലേക്ക് മാറ്റുകയായിരുന്നു. ഇസ്രയേൽ ഇറാനെതിരെ ഓപ്പറേഷൻ ആരംഭിച്ച ആദ്യ ദിവസം തന്നെ അയത്തുള്ള അലി ഖമേനിയെ ലക്ഷ്യമിട്ടിരുന്നതായാണ് വിവരം. എന്നാൽ ഇറാനിലെ യുറേനിയം സമ്പുഷ്ടീകരണം പൂർണ്ണമായും നിർത്തലാക്കാനുള്ള തീരുമാനമെടുക്കുന്നതുവരെ അദ്ദേഹത്തിന് അവസരം നൽകിയതാണെന്നും നയതന്ത്ര വൃത്തങ്ങളെ ഉദ്ധരിച്ച് ലണ്ടൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇറാൻ ഇന്റർനാഷണൽ റിപ്പോർട്ട് ചെയ്തു. അതേസമയം ഇസ്രയേലിന്റെ ആക്രമണത്തിൽ ഇതുവരെ ഇരുന്നൂറ്റി ഇരുപത്തിനാല് പേർ കൊല്ലപ്പെട്ടുവെന്നാണ് ഇറാൻ ആരോഗ്യ മന്ത്രാലയത്തിന്റെ സ്ഥിരീകരണത്തിൽ പറയുന്നത്. കൊല്ലപ്പെട്ടവരിൽ തൊണ്ണൂറ് ശതമാനം ആൾക്കാരും സാധാരണക്കാരാണെന്നാണ് ആരോഗ്യ മന്ത്രാലയ വക്താവ് അറിയിച്ചത്. കഴിഞ്ഞ ദിവസം തിങ്കളാഴ്ച പുലർച്ചെയുമായി ഇറാനും ഇസ്രയേലിനെതിരെ ആക്രമണം നടത്തിയിരുന്നു. ഞായറാഴ്ച ഇറാൻ ആദ്യമായി പകലും മിസൈൽ ആക്രമണം നടത്തി. ഹൈഫയിലെ വിവിധ മേഖലകൾ ലക്ഷ്യമിട്ടായിരുന്നു ഇറാന്റെ മിസൈൽ ആക്രമണം നടന്നത്. അതിനു പുറമെ ടെല്ലവീവിന് സമീപത്തെ ബാത്തിയാമിലും രൂക്ഷമായ മിസൈൽ ആക്രമണമാണ് ഉണ്ടായത്. അതിനിടെ ഇസ്രയേൽ നടത്തുന്ന സൈനിക നടപടിയിൽ തങ്ങൾക്ക് പങ്കില്ല എന്ന് ഫ്രാൻസ് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിന്റെ വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നു. ഇസ്രയേലിന്റെ ആക്രമണങ്ങളിലോ സൈനിക ഓപ്പറേഷനുകളിലോ ഫ്രാൻസിന് യാതൊരു പങ്കുമില്ല എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. മധ്യപൂർവേഷ്യയിലെ ഏറ്റവും ശക്തരായ രണ്ട് നേതാക്കളെയാണ് ശത്രുപക്ഷത്തു നിന്ന് വെറും രണ്ട് മാസത്തിനുള്ളിൽ ഇസ്രയേൽ വെട്ടിമാറ്റിയത്. അത് ആയത്തുള്ള അലി ഖമേനിയെ വളരെയധികം ഭയപ്പെടുത്തുന്നുണ്ട്. ഇസ്രയേലിനെതിരെ തീവ്ര നിലപാടുകളുമായി നിലകൊള്ളുന്ന പലസ്തീൻ സായുധ സംഘടനയായ ഹമാസിന്റെ രാഷ്ട്രീയ നയതന്ത്ര മുഖമായിരുന്ന രാഷ്ട്രീയകാര്യ മേധാവി ഇസ്മായിൽ ഹനിയയായിരുന്നു ആദ്യം ഇസ്രയേൽ തീർത്തത്. ലബനനിലെ സായുധ സംഘവും രാഷ്ട്രീയ ശക്തിയുമായ ഹിസ്ബുള്ളയെ മൂന്ന് പതിറ്റാണ്ടിലേറെ നയിച്ച പാരമ്പര്യമുള്ള ഹസൻ നസ്രുള്ള രണ്ടാമതും ഇറാൻ സന്ദർശന വേളയിൽ ജൂലൈ മുപ്പത്തിയൊന്നിന് ടെഹ്റാനിൽ ഹനിയ താമസിച്ചിരുന്ന വീടിന് നേരെയായിരുന്നു ആക്രമണം നടത്തിയത്. രണ്ട് മാസത്തിനു ശേഷം തെക്കൻ ബൈറൂത്തിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിലാണ് നസ്രുള്ള കൊല്ലപ്പെട്ടത്. അതിനിടയിൽ രണ്ട് സംഘടനകളിലെയും ചെറുതും വലുതുമായ നിരവധി നേതാക്കളെയും ഇസ്രയേൽ കൊലപ്പെടുത്തി. നസ്രള്ളയെ വധിച്ച് ഇസ്രയേൽ കണക്ക് തീർത്തു എന്നാണ് അന്ന് ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചത്. ലബനനിലെ അതിക്രമം ഇസ്രയേൽ നിർത്തണമെന്ന അന്താരാഷ്ട്ര തലത്തിൽ ആവശ്യം ശക്തമായ പശ്ചാത്തലത്തിലും ഗാസയിലെ യുദ്ധലക്ഷ്യം പൂർത്തിയാക്കും വരെ ഹിസ്ബുള്ളക്കെതിരെ സൈനിക നടപടി തുടരും എന്നാണ് നെതന്യാഹു വ്യക്തമാക്കിയത്. കരുത്തരായ ശത്രുക്കളെ ഇല്ലാതാക്കുന്ന ഇസ്രയേൽ പ്രതിരോധ സേനയുടെ മൂക്കിന് തുമ്പത്താണ് ഇപ്പോൾ ഖമേനി ഉള്ളത്. എൺപത്തിയഞ്ച് കഴിഞ്ഞ ഇറാന്റെ പരമോന്നത നേതാവായ ആയത്തുള്ള ഖമേനി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽ ഈ സ്ഥാനത്ത് തുടരുകയാണ്. ഹിസ്ബുള്ള, ഹമാസ് തുടങ്ങിയ തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് ദീർഘകാലമായി ഖമേനി നൽകുന്നത് പൂർണ്ണ പിന്തുണയാണ്. മേഖലയിലെ എല്ലാ പ്രതിരോധ ശക്തികളും ഹിസ്ബുള്ളയ്ക്കൊപ്പം നിൽക്കുന്നു. ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിൽ പ്രതിരോധ ശക്തികൾ ഈ പ്രദേശത്തിന്റെ ഭാവി രൂപപ്പെടുത്തും എന്നാണ് ലബനനിലെ ഇസ്രയേൽ ആക്രമണത്തെ തുടർന്ന് ഖമേനിയുടെ എക്സ് അക്കൗണ്ട് കുറിച്ചത്. ഇറാൻ ആണവായുധം നിർമ്മിക്കുന്നത് തടയുക എന്നതാണ് പ്രാഥമിക ലക്ഷ്യം എന്ന് ഇസ്രയേൽ പറയുമ്പോഴും അതിൽ അത്രത്തോളം വിശ്വസനീയമല്ലാത്ത ചില കാര്യങ്ങളുണ്ട്. സൈനികമായി ആക്രമണം നടത്തി സൈനിക നേതൃത്വത്തെയും ആണവ ശാസ്ത്രജ്ഞരെയും വധിക്കുന്നതുകൊണ്ട് ഇറാൻ ആണവായുധ വികസനം നിർത്തിവെക്കുമെന്ന് കരുതാൻ മാത്രം മണ്ടന്മാരല്ല ഇസ്രയേൽ. ഇതിനു മുൻപും ആണവ പദ്ധതികളുമായി ബന്ധപ്പെട്ട ഇറാന്റെ ശാസ്ത്രജ്ഞരും സൈനിക നേതാക്കളെയും ഒക്കെ പലപ്പോഴായി കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇതിന് പിന്നിൽ ഇസ്രയേൽ ആണ് എന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യവുമാണ്. ആണവ രാഷ്ട്രമാകാനുള്ള ആഗ്രഹത്തിന്റെ പേരിൽ യു എസ് ഉപരോധം നേരിടുന്നതും ഇറാനെ സാമ്പത്തികമായി ഞെരുക്കുന്നുണ്ട്. എന്നിട്ടും അവർ ആണവായുധം നിർമ്മിക്കാനുള്ളത്ര യുറേനിയം സമ്പുഷ്ടീകരണം പൂർത്തിയാക്കി എന്ന് തന്നെയാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. News desk Karma News.